Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അതായത് ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ടാസ്ക്. ആദ്യത്തെ ടാസ്ക് അർജുൻ അടിപൊളിയായിട്ട് കളിച്ചു, ജയിച്ചു. ഡെൻ ടീമായിരുന്നു മുന്നിട്ട് നിന്നത്. രണ്ടാമത്തെ ടാസ്ക് പവർ ടീമാണ് ജയിച്ചിരിക്കുന്നത്. അഭിഷേകും jinto യുമാണ് ടാസ്കിൽ മത്സരിച്ചത്. ഒരു ടയർ ഉരുട്ടി കുപ്പി തള്ളിയിടുന്ന ടാസ്ക്, സിമ്പിളായിട്ട് പറഞ്ഞ. ആ ടാസ്കിൽ അത്യാവശ്യം നന്നായിട്ട് കോൺസെൻട്രേഷൻ വേണ്ട ഒരു ടാസ്ക്കാണ്. എന്തായാലും ഇവിടെ നമ്മുടെ അഹ്, jinto യ്ക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കറക്റ്റായിട്ട് കിട്ടിയെന്ന് തോന്നുന്നില്ല. പുള്ളി ആ, പുള്ളി അതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ അഭിഷേക് ശ്രീകുമാർ നന്നായിട്ട് കളിച്ചു. പുള്ളി അങ്ങനെ പവർ ടീമിനെയും ഈ ഒരു ഗെയിമിലേക്ക് തുല്യതയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ മൂന്നാമത്തെ റൗണ്ടിൽ ആര് ജയിക്കുന്നു അവരായിരിക്കും അടുത്ത പവർ ടീം എന്ന് പറയുന്നത്. വളരെ നിർണായകമായ മത്സരമായിരിക്കും മൂന്നാമത്തെ റൗണ്ട്. എന്തായാലും ഇന്ന് തന്നെ അത് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തായാലും രണ്ട് റൗണ്ടുകൾ കഴിയുമ്പോൾ ഒരു ടാസ്ക് പവർ ടീമും ഒരു ടാസ്ക് ഡെന്നുമാണ് ജയിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ടാസ്ക് വളരെ വളരെ നിർണായകമാണ്.